മാർച്ച് 10, 2012. മരിയ ഡിവൈൻ മേഴ്സിക്ക് ഈശോയിൽ നിന്നും ലഭിച്ച സന്ദേശം 367-ാമത്തേത്. വെളിപാട് പുസ്തകത്തിലെ രണ്ടാമത്തെ മുദ്ര തുറക്കുമ്പോൾ, വെളിപാട് 6:3, അവൻ രണ്ടാമത്തെ മുദ്ര തുറന്നപ്പോൾ രണ്ടാമത്തെ ജീവി വരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ തീക്കനലിൻ്റെ നിറമുള്ള മറ്റൊരു കുതിര കടന്നു വന്നു. മനുഷ്യൻ പരസ്പരം ഹിംസിക്കുമാറ് ഭൂമിയിൽ നിന്ന് സമാധാനം എടുത്തു കളയാൻ കുതിരപ്പുറത്തു നിന്നിരുന്നവന് അധികാരം നൽകപ്പെട്ടു. അവന് വലിയൊരു ഖണ്ഡവും കൊടുത്തു. യുദ്ധങ്ങൾ വർദ്ധിക്കും. ഇതുണ്ടാകുന്നത് അനേകം രാജ്യങ്ങളിലെ നേതാക്കന്മാർക്കെതിരെ നുണ പറഞ്ഞു പരത്തി അവരെ ബലിമൃഗങ്ങളാക്കി ആ രാജ്യങ്ങൾ പിടിച്ചടക്കിക്കൊണ്ടാണ്. ഈ യുദ്ധങ്ങളെല്ലാം കൗശലപൂർവം നടത്തപ്പെടുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശം ആ രാജ്യ നേതാക്കന്മാരെ താഴെയിറക്കി അന്തിക്രിസ്തുവിനു വേണ്ടി നിലകൊള്ളുന്നവരെ നേതാക്കന്മാരാക്കി ഭരിക്കുന്നതിനു വേണ്ടിയാണ്. ഉദാഹരണം ലിബിയ, ഗദ്ദാഫി. മുമ്പ് ഇറാഖിൽ ഇത് തുടങ്ങിവെച്ച് പരീക്ഷിച്ചു. യുദ്ധശ്രുതികൾ എന്നാൽ എന്താണ്? എങ്ങനെയാണ് തുടങ്ങുന്നത്? ആരാണ് തുടങ്ങി വയ്ക്കുന്നത്? ഒരേ സമയം ഈ രാജ്യങ്ങളിലെല്ലാം പെട്ടെന്ന് യുദ്ധമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഇത് ഒരിക്കലും യാദൃച്ഛികമല്ല. വളരെയധികം സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളെ തിരഞ്ഞുപിടിച്ച് കീഴടക്കി ഭരിക്കാൻ അന്തിക്രിസ്തു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഇങ്ങനെ ഭരണം കിട്ടിയാൽ അവൻ കൂടുതൽ ശക്തനായിത്തീരും. ഈ യുദ്ധങ്ങളെല്ലാം തുടങ്ങി മനുഷ്യന് മടുപ്പുളവാക്കുന്ന ഒരു ഘട്ടത്തിൽ അന്തിക്രിസ്തു സന്ധി സംഭാഷണത്തിലൂടെ സമാധാനം തിരിച്ചു കൊണ്ടുവരും. ലോകത്തിലെ സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ അവൻ്റെ കയ്യിലായതിനാൽ സത്യം വളരെ കുറച്ചു പേർ മാത്രമേ അറിയൂ. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായി രമ്യതയിൽ കഴിയുന്ന ഇസ്രയേൽ അവരാൽ തിരസ്കരിക്കപ്പെടുകയും അമേരിക്ക അവയെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യും. നിങ്ങളുടെ ഈശോ.